Welcome to Modern Designs Ambily. ഇന്ന് കുട്ടികൾക്കായിട്ടുള്ള ഒരു പാർട്ടി വെയർ ഡ്രസ്സാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഡ്രസ്സ് ചെയ്യുന്നതിനായിട്ട് നമ്മളിതുപോലെ നല്ല വർക്ക് വരുന്ന മെറ്റീരിയലും അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ മെറ്റീരിയലുമാണ് എടുത്തിരിക്കുന്നത്. ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ടോപ്പാണ് കട്ട് ചെയ്യേണ്ടത്. വർക്ക് വരുന്ന നെറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ടോപ്പ് ചെയ്യുന്നത്. നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റിൻ്റെ മെറ്റീരിയലും എടുക്കാം. നെറ്റിൻ്റെ മെറ്റീരിയൽ നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്താണിത്. ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിന് മുകളിലായിട്ട് നമുക്ക് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വെച്ച് കൊടുക്കാം. ഷോൾഡർ നമുക്ക് 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും 5.5 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഈ പോർഷൻ ഇതുപോലെ നമുക്ക് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആം ഹോള് കേർവ് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് 6.5 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ചാണ് സീം അലവൻസ് കൊടുക്കുന്നത്. ടോട്ടൽ ലെങ്ത്ത് 15 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 16.5 ഇഞ്ചാണ് നമ്മൾ ടോട്ടൽ ലെങ്ത് എടുത്തിരിക്കുന്നത്. ബോട്ടം പോർഷനിൽ നമ്മൾ ഇത്രയും വിഡ്ത്ത് തന്നെയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ടോപ്പിന് ആവശ്യമായിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷനാണ് അടയാളപ്പെടുത്തേണ്ടത്. നെക്ക് വിഡ്ത്ത് നമുക്ക് നല്ല വൈഡായിട്ടുള്ള ഒരു നെക്കാണ് കൊടുക്കുന്നത്. നെക്ക് വിഡ്ത്ത് ഒരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ നല്ല വൈഡായിട്ടുള്ള ഒരു നെക്ക് നമുക്ക് വരച്ച് കൊടുക്കാം. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും ഒരുപോലെയാണ് നമ്മൾ നെക്ക് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഒരു ഓഫ് ഷോൾഡർ മോഡലിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്രയും ക്ലോത്ത് നമ്മൾ സ്ലീവിൻ്റെ പോർഷനിലേക്കായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻറ്റ് കട്ട് ചെയ്യാം. നമ്മൾ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത്. മെറ്റീരിയൽ നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. പാൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെയാണ് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഫോൾഡ് ചെയ്തിരിക്കുന്നത്. 13 ഇഞ്ചാണ് വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്തും ഇതിന് മുകളിലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ലൈനിങ് ക്ലോത്ത് നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇലാസ്റ്റിക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 2 ഇഞ്ച് വിഡ്ത്ത് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. 2 ഇഞ്ച് വിഡ്ത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഈ പോർഷനിൽ നിന്ന് നമുക്ക് വിഡ്ത്ത് 6.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 8.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. 9 വയസ്സുള്ള ഒരു കുട്ടിയുടെ അളവനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അധികം വണ്ണമില്ലാത്ത കുട്ടിയാണ്. ഇനി നമ്മൾ ഈ 2 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്ന് നമുക്ക് ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു 2 ഇഞ്ച് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം.
ഈ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. ടോട്ടൽ ലെങ്ത് 33 ഇഞ്ചാണ് എടുക്കുന്നത്. നമ്മൾ ഈ ഇലാസ്റ്റിക് കൊടുക്കാനായിട്ട് 2 ഇഞ്ച് എടുത്ത പോർഷനിൽ നിന്നാണ് നമ്മൾ 33 ഇഞ്ച് ലെങ്ത് എടുക്കേണ്ടത്. ഒരു 1 ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് 34 ഇഞ്ച് ലെങ്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ലെങ്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും നമ്മുടെ ഈ സ്കെയില് ഇതുപോലെ നമുക്ക് വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ വരച്ച് കൊടുക്കാം. ഇതുപോലെ വരച്ചിട്ടുണ്ട്. നമ്മൾ ബോട്ടം പോർഷനിൽ വിട്ടെടുത്തിരിക്കുന്നത് 10 ഇഞ്ചാണ്. ഇനി നമുക്ക് ഇത്രയും പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പാൻറ്റിന് ആവശ്യമായിട്ടുള്ള ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പാർട്ടി വെയർ ഡ്രസ്സ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബാക്ക് പോർഷൻ്റെ നെക്കിൻ്റെ പോർഷനിലായിട്ട് ഒരു ഓപ്പണിങ് കൊടുക്കാം. ഇതുപോലെ നമുക്കൊരു കട്ട് കൊടുക്കാം. ഇത്രയും പോർഷനിലാണ് നമ്മൾ ഓപ്പണിങ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്ത് നമ്മളിപ്പോഴും കട്ട് ചെയ്ത ഓപ്പണിങ്ങിൻ്റെ പോർഷനിലായിട്ട് ഇതുപോലെ വച്ച് നമുക്ക് ആ കട്ട് ചെയ്ത ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ക്ലോത്തിൻ്റെ സൈഡ് പോർഷൻസൊക്കെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ക്ലോത്ത് ഇതുപോലെ തിരിച്ച് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഈ പോർഷൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ പോർഷൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ പോർഷൻ നമ്മൾ ഇതുപോലെയാണ് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷനും അതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ നമ്മൾ ഇതുപോലെയാണ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷനും അതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് ആം ഹോളിൻ്റെ പോർഷനും നമ്മൾ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലായിട്ടൊരു ലൂപ്പ് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ബട്ടൺ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ലൂപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ബോട്ടം പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബോട്ടം പോർഷൻ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെയുള്ള ഇലാസ്റ്റിക് എടുത്തതിന് ശേഷം ഈ ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത് 10 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. വീതി കുറഞ്ഞ ഇലാസ്റ്റിക് ആയതുകൊണ്ടാണ് 2 ഇലാസ്റ്റിക് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇലാസ്റ്റിക്കിൽ നമുക്ക് പിന്നിട്ട് കൊടുക്കാം. നമ്മളിപ്പോഴും ഫോൾഡ് ചെയ്ത ഈ പോർഷനിലൂടെ നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ എൻഡ് പോർഷനിൽ നമ്മുടെ ഇലാസ്റ്റിക്കും നമ്മുടെ ക്ലോത്തും വച്ചിട്ട് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഇനി ഈ എൻഡ് പോർഷൻ നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ പിന്നിങ് എടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ ബോട്ടം പോർഷൻ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് പോർഷൻ്റെ ബോട്ടം പോർഷനിലും ഇലാസ്റ്റിക് കൊടുത്തെടുക്കാം. ഇനി നമുക്ക് ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ബോഡി പോർഷനൊക്കെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ പോർഷനിലായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്ത് നമുക്ക് ഈ എൻഡ് പോർഷനൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ എൻഡ് പോർഷനും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു ഇലാസ്റ്റിക് എടുത്തതിന് ശേഷം ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത് 7 ഇഞ്ചാണ്. ഇനി നമുക്ക് ഈ ഫോൾഡ് ചെയ്ത പോർഷനിലൂടെ നമ്മുടെ ഇലാസ്റ്റിക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഇലാസ്റ്റിക്കിൻ്റെ എൻഡ് പോർഷനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എടുത്തതിന് ശേഷം ഈ എൻഡ് പോർഷൻ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പിന്നിങ് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഈ രണ്ട് പോർഷനും ഇതുപോലെ വച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് സ്ലീവിൻ്റെ പോർഷനിലേക്ക് വേണ്ടിയിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ജോയിൻറ്റ് വരുന്ന പോർഷൻ ഈ ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമുക്കിതുപോലെ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് പോർഷനിലും ഇതുപോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ആം ഹോളിൻ്റെ പോർഷൻ മാത്രം നമുക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് കൊടുത്താൽ മതിയാകും. ഇതുപോലെയാണ് നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പെയറായിട്ടുള്ള palazo സ്റ്റിച്ച് ചെയ്യാം. palazo സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് പോർഷനിലേക്കുള്ള ക്ലോത്തും ഇതുപോലെ നമുക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നല്ല പോർഷനും നല്ല പോർഷനും ഒരുപോലെ വരുന്ന രീതിയിൽ വച്ചതിന് ശേഷം ഈ ക്രോച്ച് പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടം പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
രണ്ട് പോർഷനും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലെഗിൻ്റെ പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ലെഗിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് ടോപ്പ് പോർഷനിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. ആ പോർഷൻ നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇലാസ്റ്റിക് കൊടുക്കുന്നതിനായിട്ട് നമുക്കൊരു ഇത്രയും ഗ്യാപ്പിട്ട് നിർത്താം. ഇനി നമുക്ക് പിന്ന് വച്ചിട്ട് നമ്മുടെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇലാസ്റ്റിക് ഇതുപോലെ ഇട്ടതിന് ശേഷം നമുക്ക് ഇലാസ്റ്റിക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇലാസ്റ്റിക് കൊടുക്കുന്നതിനായിട്ട് ഗ്യാപ്പിട്ടിരുന്ന പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ palazo സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ നെറ്റും ജോർജറ്റ് മെറ്റീരിയലും വെച്ചിട്ടുള്ള party wear dress stitch ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്. ഓഫ് ഷോൾഡർ മോഡലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഡ്രസ്സിന് പെയറായിട്ട് നമ്മൾ പലാസോയാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് നമ്മുടെ palazo വരുന്നത്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള നല്ലൊരു ഫാഷണബിൾ മോഡൽ ഡ്രസ്സാണ്. കുട്ടികൾക്കൊക്കെ പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. നല്ല stylish ആയിട്ടുള്ള നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ SUBSCRIBE ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.